വേണ്ട വേണ്ട, പുതിയ വന്ന ക്യാരക്ടർ കണ്ടാ അപ്പം കയറി ഞാൻ പൈസക്കാരനെ വിചാരിക്കും. അപ്പോൾ ഗൈസ് നമുക്കിത് കറക്കം എന്തായാലും. ഇമോട്ട് ഉണ്ട്, ഗ്ലൂ വാൾ ഉണ്ട്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എടുത്തെന്താ സാധനം? ബാഗോ? ഈ ബാഗ് ഓൾറെഡി വണ്ട് വന്നിട്ടുള്ളതല്ലേ? എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ഒരു ടോക്കൺ വെച്ചാൽ കിട്ടുന്നത് എപ്പോഴാണ് നൂറ് ടോക്കൺ ആവുക?
അതൊക്കെ എന്റെ
നൂറ് ടോക്കൺ വേണം ഗൈസ് ക്ലെയിം ചെയ്യേ. എന്തായാലും കറക്കാം
ടോക്കൺ അല്ലാതെ കിട്ടണം. ടോക്കൺ കിട്ടിയാ മതി.
ഗൈസ്.
അല്ലാതെ കിട്ടുക.
എല്ലാവരും എല്ലാവരും കൈ കൂപ്പി ഒരു നിമിഷം ഗരീന ഗരീനയ്ക്ക് എന്നോട് എനിക്ക് എടുത്തുതരാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഗരീന എനിക്ക് എടുത്തരട്ടെ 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 എടുത്തരട്ടെ.
കിട്ടല്ലേ കിട്ടല്ലേ കിട്ടല്ലേ.
എല്ലാവരും പ്രാർത്ഥിച്ചോ? എല്ലാവരും പ്രാർത്ഥിച്ചില്ലേ?
ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടല്ലേ എന്ന്.
ഓക്കെ, എനിക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ട് അക്ഷയ് പ്രാർത്ഥിക്കൽ ഡോട്ട് കോം. ഓക്കെ, സോ
പിങ്ക്
ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു അക്ഷയ്, ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചു.
അങ്ങ് കറക്ക് കുമാരായിട്ട് അങ്ങ് കറക്കാൻ പോവാ. ഓക്കെ, പണം പോട്ടെ, പവർ വരട്ടെ. ഗരീന ആ കിട്ടി കിട്ടി, മഞ്ഞ കിട്ടി മഞ്ഞ കിട്ടി.
ഇക്കും ലൂട്ട് ബോക്സ് കയറാം, ലൂട്ട് ബോക്സ് കയറാം, ലൂട്ട് ബോക്സ് കയറാം.
ടോക്കൺ ആയിരിക്കും അത്, ടോക്കൺ ആയിരിക്കാം.
അയ്യേ, അണ്ടി നേടായിരുന്നടാ. അച്ഛേ,
ആ ഈ
ആ ഞാൻ വിചാരിച്ചു ഫസ്റ്റിനും ഗരീന എനിക്ക് സർപ്രൈസ് തന്നിടാ. അയ്യേ,
ടോക്കൺ കിട്ടിയോ? ഒരു സ്പിന്നിന് ടോക്കൺ വല്ലതും കിട്ടിയോ?
ഉണ്ടപ്പൊരി കിട്ടി. ആ അഞ്ച് ടോക്കൺ കിട്ടി. അതെങ്ങനെ?
അഞ്ച് ടോക്കണോ? അത് നെയ്ഡ് തന്നെ പിന്നെയും കിട്ടിയോണ്ടായിരിക്കും.
ഓ അഞ്ച് ടോക്കൺ കിട്ടി. കൊള്ളാം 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 കൊള്ളാം. ഇത് കൊള്ളാം, ഇക്കളി കൊള്ളാം. എടാ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് സ്പിന്നിൽ കയറിയ തന്നെ ഓ ഒരു തെറ്റിച്ചു വന്നു. സാലേ പോട്ടെ പോട്ടെ, തൊണ്ണൂറ് ഡയമണ്ടല്ലേ, നോ സീൻ. ഇതിലേതേ മഞ്ഞുണ്ടോ? എടാ ഇതിലൊന്നുമില്ല, എടാ ഇതിലൊന്നുമില്ല. ഇത് വേസ്റ്റ്, ഇത് വേസ്റ്റ്, ഇത് വേസ്റ്റ്. പോട്ടെ പോട്ടെ പോട്ടെ, ഇതൊന്നും വേണ്ട Garena. I don't need this items.
പതിനൊന്ന് പതിനൊന്ന് സ്പിൻ ചെയ്ത്
Garena നമുക്ക് പറ്റിക്കാം. ഓക്കെ, ഗരീന അപ്പോൾ വിചാരിക്കും എനിക്കിതാണ് ഏറ്റവും ഫേവറേറ്റ് എന്ന്.
ഇരുപത്തൊന്ന് സ്പിൻ ചെയ്ത് നമ്മളിപ്പോ ഇരുപത്തൊന്ന് സ്പിൻ,
അമ്പത് പിന്നെ എന്തായാലും കിട്ടുമല്ലോ.
ഇരുപത്തിരണ്ട്.
എടാ ഇതും വെറുതെ പോയടാ.
മുപ്പത്തൊന്ന് സ്പിൻ ചെയ്ത്.
എടാ അഞ്ച് ടോക്കൺ കിട്ടി, അഞ്ച് ടോക്കൺ കിട്ടി. എടാ ഇത് കൊള്ളാട്ടോ. എടാ ഏതൊരു പൊട്ട പേന അഞ്ച് ടോക്കൺ കിട്ടിയടാ.
എടാ അജിന് നിന്നെ ആരാടാ കണക്ക് പഠിപ്പിച്ചത്?
ആ അജിന്ന് ശരിയായ മണ്ടൻ.
എന്ത് എന്ത്
അല്ല, അജിന് ആദ്യം വന്നിട്ട് അറിയാനാ ഒരു സ്പിൻ ഒരു സ്പിന്നിന് തൊണ്ണൂറാന്ന്.
ഒരു സ്പിന്നിനല്ല, പത്ത് സ്പിന്നിന്.
മണ്ടൻ.
ഓക്കെ, കിട്ടി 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 കിട്ടി.
നീ ഒരു സ്പിന്നാ പറഞ്ഞത്. പതിനൊന്ന് സ്പിന്നിനാ പതിനൊന്ന് സ്പിന്നിനാണ് തൊണ്ണൂറ് ഡയമണ്ട്. ഒരു സ്പിൻ എത്ര?
എന്തോ കിട്ടി.
ഓ കിട്ടിയടാ കിട്ടിയടാ, എന്തോ കിട്ടി. ഓ ഇമോട്ട് കിട്ടി. എടാ ഞാൻ പറഞ്ഞല്ലേടാ ഗരീന കിട്ടി കിട്ടി മാൻ. ഓ നിക്കുന്ന കണ്ടോ? ഏതാ
ലക്ക് പോയെന്ന് തോന്നുന്നു, ലക്ക് പോയി കാണും മിക്കവാറും.
ഒരു ലക്കും ലക്ക് കിട്ടി. ഇനി എടാ ലക്ക് പോയിട്ടുണ്ടോ?
അതാ ലക്ക് പോയി കാണും.
എന്നാലും കുഴപ്പമില്ല, ഇമോട്ട് കിട്ടില്ല. ഇത് കിട്ടാനല്ലേ ആർക്കും. ലക്ക് കവറിലേക്ക് വെച്ചിട്ട് എന്താ കാര്യം? കിട്ടി, ഇത് കൊള്ളല്ലേ. ഗ്ലൂ കിട്ടും, അത് പോടാ. ഞാൻ ഏതാ ഇരുപത്തിരണ്ട് ടോക്കണായി.
ഗ്ലൂവാൾ ഗ്ലൂവാളിനല്ലേ?
ഓ അയ്യോ ലക്ക് പോയടാ.
അതല്ലേ ഗ്ലൂവാളിനല്ലേ നിങ്ങൾ വിൻ ചെയ്തേ?
എടാ ഞാൻ സം സാരല്ലേ, ഗ്ലൂ വാളും കൂടി ഇനിയും ഡയമണ്ട് ഉണ്ടല്ലോ. മുന്നൂറ്റി നാൽപ്പത്തിനാല് ഡയമണ്ട് ഉണ്ട്. No scene.
സോ നോക്കാം. കയറിയിട്ട് ഞാൻ ഇമോട്ടും കൂടി, ഇമോട്ടല്ല സോറി, ഗ്ലൂ വാളും കൂടി എടുത്ത് അന്ന് മിന്നിച്ചേക്ക്. ഓക്കെ, അടുത്ത മഞ്ഞ കിട്ടി കിട്ടി. അടുത്ത മഞ്ഞ അടുത്ത മഞ്ഞ അടുത്ത മഞ്ഞ.
ടോക്കൺ എത്രയുണ്ട്?
അയ്യേ എടാ ടോക്കൺ എത്രയാണ്? മുപ്പത്തെട്ട് ടോക്കണായി. എത്ര ടോക്കൺ വേണം?
റൂം കാർഡ് എടുക്കാം.
ടോക്കൺ എത്ര വേണോ? ഓ
അവിടെ എനിക്കെന്തോ പറ്റി.
ആയിരം.
നൂ അയ്യോ ഇനി ഇരുന്നൂറ്റമ്പത്തിനാലിലേ വേണ്ടുള്ളൂ.
ആയിരം നൂറ്.
മൂഞ്ചോ കറക്കിക്കോ, എല്ലാവരും കറക്കിക്കോ. പെട്ടെന്ന് വരുന്നുണ്ട് കരീന, കവറിലാക്കി കൊടുക്കുന്നുണ്ട്, വേഗം ഇറക്കിക്കോ. കരീന ടോപ്പ് കയറ്റി വിട്ടണേ കണ്ടു തന്നെ. ഒരു മഞ്ഞ ഒരു മഞ്ഞ ഒരു മഞ്ഞ. ഓക്കെ, അടുത്ത മഞ്ഞ അടുത്ത മഞ്ഞ അടുത്ത മഞ്ഞ.
ഈ ടോക്കണൊക്കെ കിട്ടി, ഇഷ്ടം പോലെ കിട്ടി. മുപ്പത്തെട്ട് ടോക്കണായി.
എടാ എടാ നാപ്പത്തെട്ട് ടോക്കണാ. ഇനി നൂറ്റി അറുപത്തിനാലായോണ്ടോടാ ഞാൻ പൂജിക്കുന്ന കാഴ്ച. എടാ മൂഞ്ചോ,
രൂപ ഇത് ഇമോട്ട് കിട്ടിയില്ലേ?
എനിക്ക് ഗ്ലൂ വാൾ വേണോ?
ഉം എല്ലാം ഇപ്പൊ തരും.
കയറിയില്ല കയറിയില്ല, നാട്ടിക്കല്ല നാട്ടിക്കല്ല നാട്ടിക്കല്ല. ഒരു മഞ്ഞ.
തിരിച്ച്
ഓ ഇത് മൂഞ്ചി, ഇത് വെറുതെ പോയി, ഇത് വെറുതെ പോയി. ഇത് എക്സ്ട്രീം ലെവൽ മൂഞ്ചൽ. ഒരു ടോക്കണേ കിട്ടിയാൽ മതിയായിരുന്നു. ഓ അഞ്ച് ടോക്കൺ കിട്ടി, അഞ്ച് ടോക്കൺ കിട്ടി, എന്നെ വലിയ കാര്യം. ആടാ തീർന്നടാ
ഏ ഔട്ട് ഓഫ് സ്റ്റോക്ക്.
പൈസ. അമ്പത്തി മൂന്ന് ടോക്കണായി. ഛേ നോക്കട്ടെ, ഇനി ഒമ്പത് ഒമ്പത് സ്പിൻ ചെയ്ത് നോക്കാം.
ഉച്ചയ്ക്ക്
ഗരീനാ
തരൂല.
തരും, ലാസ്റ്റ് സ്പിന്നിലായിരിക്കും.
ലാ, ലാ, ലാ.
ഉണ്ടപ്പൊരു
ആ
താ
ലാ, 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 ലാ.
അവിടെ എൻ്റെ ലെക്കും കൊണ്ടാണ് ഗരീന പോയത്. അതാണ് എന്ത് ഷോകാടെ ലെക്ക് റീസെറ്റ് ആവുന്നത്.
പോയി.
മോനെ ഒമ്പതിൻ്റെ സ്പിന്ന് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, വെറും മൂഞ്ചൽ, എക്സ്ട്രീം ലെവൽ മൂഞ്ചലോ. ഓ അഞ്ച് ടോക്കൺ കിട്ടിയടാ ഗരീന. പോയി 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 പോയി. മൂഞ്ചി മൂഞ്ചി ലാസ്റ്റ് ലാസ്റ്റ് കരീന. വല്ലോ താടേ വല്ലോ താടേ. പട്ടി കരീന എട്ട് ഒരു കാര്യം വേണ്ട. തൊണ്ണൂറ് സ്പിൻ ചെയ്യാൻ നല്ലേ?
ആ നൂറ്റി രണ്ട് നൂറ്റി രണ്ട് പറഞ്ഞില്ലേ? നൂറ്റി രണ്ട്.
തൊണ്ണൂറ് സ്പിൻ ചെയ്യാം. ഓക്കെ, തൊണ്ണൂറ് സ്പിൻ ചെയ്യാം. ബ്രോ ഇവിടെ ഐഡിയ യു ഡി ടോപ്പിനാണോ? ഒന്നാ
തൊണ്ണൂറ് ലക്ഷം ചെയ്താ മതി.
പറഞ്ഞുതരാം പറഞ്ഞുതരാം. നാല് മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് എട്ട് ഏഴ് എട്ട്. ഓക്കെ, നാല് മൂന്ന് അഞ്ച് ഏഴ് ഒന്ന് എട്ട് ഏഴ് എട്ട്. ഓക്കെ
തൊണ്ണൂറ് സ്പിന്നേ.
എടാ ഞാൻ തൊണ്ണൂറ് ചെയ്യാൻ പോവാണേ. തൊണ്ണൂറ് ചെയ്യാൻ പോവാ. തൊണ്ണൂറ് ചെയ്യാൻ തരാം, മറ്റേനൊന്നും കിട്ടൂലടാ. നേരത്തെ കണ്ടല്ലേ നമ്മൾ ചെയ്തിട്ട് വെറുതെ സമയം വേസ്റ്റാ.
തൊണ്ണൂറ് ചെയ്താ മതി, തൊണ്ണൂറ് ചെയ്താ മതി. തൊണ്ണൂറ് ഒരു സ്പിന്നും കൂടെ ഉണ്ട് എക്സ്ട്രാ.
ആ തൊണ്ണൂറിന് ഒരു സ്പിന്നും കൂടി എക്സ്ട്രായും കിട്ടും. ഓക്കെ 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 അപ്പോൾ ഗ്ലൂ വാൾ എങ്ങനെ എടുക്കാന്ന് കണ്ടോ? ഓക്കെ, കിട്ടൂല, തൊണ്ണൂറ് മതിന്നോ? ഓക്കെ, തൊണ്ണൂറ് തൊണ്ണൂറ് കിട്ടാൻ പോവാ. ഗ്ലൂ വാൾ ഗ്ലൂ വാൾ കണ്ടോ? ഗ്ലൂ വാൾ കണ്ടോ? അമ്പത് സ്പിന്നായ നമുക്ക് ഒരു റയർ ഐറ്റം കിട്ടും. കണ്ടോ കണ്ടോ കണ്ടോ? ഓക്കെ, മഞ്ഞ കത്തി മഞ്ഞ കത്തി.
കിട്ടി.
ഓഹോ, ഞാൻ പറഞ്ഞല്ലേ ഗൈസ്, തരും ഗറീന. കിട്ടി മാൻ. ഇത് നോക്കടാ, ഒരു സ്പിന്ന് ചെയ്താൽ മതിയായിരുന്നടാ. അതിന് ശരിയായ മണ്ടൻ. ആ എന്തായാലും എൺപത് ഒപ്പം വേണ്ടി വരും കേട്ടോ.
പിന്നെ ഒരു സ്പിന്നിന്
സാധനം കിട്ടി. ഇതൊക്കെയാ കൊച്ചിട്ടൊക്കെ ഒളിഞ്ഞു നോക്കണക്ക്. ഏതാ സാധനം?
പത്ത് സ്പിന്നിന് കിട്ടി. തൊണ്ണൂറ് ഒമ്പതിൽ ചെയ്തപ്പോഴേ.
ബാങ്ക് ടോക്കണൊക്കെ കിട്ടിയത്. വേഗം സ്പിൻ ചെയ്തത് പെട്ടെന്ന് കിട്ടുന്നുണ്ട്.
ഇനി റൂം കാർഡ് വാങ്ങ, റൂം കാർഡ് വാങ്ങ.
ഞാൻ ഇനി ആ ഗ്ലൂ വാളൊക്കെ ഒന്ന് ക്ലെയിം ചെയ്യട്ടെ, വെയിറ്റ്.
പക്ഷെ ഇവൻ പറഞ്ഞെന്താ അറിയാ, ഫസ്റ്റ് സ്പിന്നിൽ തന്നെ കിട്ടീന്ന്.
ഗുഡ്
അതിന്റെ അടുത്ത് ഒമ്പത് സ്പിന്ന്
ഗ്ലൂ വാൾ. എടാ റെഡി കോഡൊന്നും വേണ്ട ഗൈസ്, ഓക്കെ യു ഡി ടോപ്പ് ഒന്നും വേണ്ട. ഓക്കെ
ഇനി റൂം കാർഡ്, ഇനി റൂം കാർഡ് വാങ്ങ, റൂം കാർഡ്.
എവിടെയായിരുന്നു, എന്തൊക്കെയായിരുന്നു? ഗ്ലൂ വാളല്ലേ? ഓക്കെ ശരിയായ സാധനം.
കിണ്ടി.
എന്ത് മച്ച ഏതാ? പിന്നെന്തായിരുന്നു, ഇമോട്ടല്ലേ?
ലവ ബാറ്റിലിന് ഇനി അക്ഷയ റൂം ഇടും. അക്ഷയുടെ റൂം കാർഡ് ഉണ്ട്.
എന്തേലൊന്നുമില്ല.
ആ ആ ടോക്കൺ കൊടുത്ത് റൂം വാങ്ങ.
ആ ആണോ വാങ്ങ്.
എടേ ഈ ഇമോട്ട് എടുത്താ? എടാ ഇതൊക്കെ ഇതേതാ emote?
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
എടാ റിയമോൾ എടി, നീ ഇത് ക്ലെയിം കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്തോ ഗൈസ്? റിയ വിഷയം മൊത്തം കംപ്ലീറ്റ് ചെയ്ത്
ഞാൻ രാ- രാവിലെ കംപ്ലീറ്റ് ചെയ്തതാ.
Don't believe Shiro.
Guys. പെട്ടെന്നൊരു ഗേൾ ഫ്രണ്ടിനെ set ആയിക്കോ.
When it comes to the Garcias, I'm the good boy.
നോക്കിയേ, ഞാൻ രാവിലെ കണ്ണിറക്കുമ്പോൾ അതാ ഇമോട്ട് റെഡി.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
ഞാൻ വിചാരിച്ചു ഈ ആഴ്ച ഈ പ്രാവശ്യം മിഷൻ complete ചെയ്യാൻ പറ്റില്ല വിചാരിച്ചിരിക്കുക കേട്ടോ. ഏതാ ഏതാ ഇമോട്ട് നോക്ക്.
Don't believe Shiro. When it comes to the Garcias,
ഞങ്ങൾക്ക് എന്തായാലും മറ്റേ ക്ലെയിം ചെയ്യാം.
ആ sofa ആ സോഫേന്റെ ചേട്ടാ സത്യം പറയട്ടാ, സോഫേന്റെ ബാക്കിൽ റിയാന്ന്
Thank you റിയബോൾ.
ഉം, ഉം.
ഇരിക്കും. റിയ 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 ഒട്ടും വേണ്ട, ഞാൻ ഒന്നും വിട്ടുന്നില്ല.
ഓക്കെ, അപ്പൊ ഇതാണ് ഗൈസ് നമുക്ക് പുതിയ കിട്ടിയ emote.
don't believe Shiro. When it comes to the Garcias, I'm the good boy.
എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ. വിഷയമാണ് ഇത്. ലാസ്റ്റ് ഒരു ഇരുത്തുണ്ട്.
Don't believe Shiro.
ഓ ഇതിനാണ് ക്യാഷ് കൊടുക്കണ്ടേ.
When it comes to the Garcias, I'm the good boy.
എന്റെ മച്ച
ആ നല്ല രസമുണ്ട് ആ ഇമോട്ട്.
നല്ല രസമുണ്ട് അല്ലേ?
എനിക്കിഷ്ടായി.
Don't believe Shiro.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ ഞാൻ
When it comes to the Garcias,
പിന്നെ ഈ ഇമോട്ട് ഗൈസ്.
എനിക്ക് എല്ലാം ഏറി നിൽക്കുന്ന ഇമോട്ടാണല്ലോ.
I'm the good boy.
ഓ നിനക്ക് പിന്നെ എയറിലിരിക്കണ ഇമോട്ടിനോടാണ് ഭയങ്കര ഇഷ്ടം.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
guys എങ്ങനെയുണ്ട് ഇമോട്ട്? കമന്റ് ഇട്ടേ, കമന്റ് ഇട്ടേ. ട്രെയിനിങ്ങിൽ പോയി ഇമോട്ടിട്ട് ഷോ കാണിക്കുന്നോ? ആ അവിടെ ഒരു ഒരുത്തനോ കിളി പോയ കുറേ ടീംസാണ്.
ബാബ പ്ലെയിൻ
ഇന്ന് ഗിൽ ടെസ്റ്റ് ഇല്ലേ? അന്ന് ഗിൽ ടെസ്റ്റ് ഒന്നും ഇല്ലടാ. ഇന്നും ഗിൽ ടെസ്റ്റ് ആയിച്ചോ. ഇന്നലത്തെ ഗിൽ ടെസ്റ്റ് ആയിട്ട് എനിക്ക് കളി കളിക്കാൻ പറ്റിയിട്ടില്ല. എടാ ഇനി എത്രയോ കുറേ talk കുറേ ബാക്കിയുണ്ട് അല്ലേ?
B R
ടോക്കൺ കുറേ ബാക്കിയുണ്ട്. എന്താ ചെയ്യാ? എത്ര ടോക്കൺ ഉണ്ട് guys?
card, room card, room card,
അറുപത്തിമൂന്ന് ടോക്കൺ ഉണ്ട്. ഇതെന്തേ വാങ്ങണോ? ഇത് വാങ്ങണോ?
room
റൂമൊന്ന് വാങ്ങണോ? ഒന്ന് പോടാ അവിടുന്ന്. ഇത് വാങ്ങിയാലോ ഗൈസ്? ഉണ്ട് ഇതൊക്കെയേ ഇടത്ത് കൊള്ളാടാ. അല്ലേ ഈ ബാറ്റ് വാങ്ങണോ?
കാർഡ് എടുത്താ മതി.
ഒന്ന് പോടാ അവിടുന്ന്. എടാ ഇവിടെ വലിയ സാധനങ്ങളുണ്ട് ഗൈസ്. ഇതിൽ ഏതെടുക്കും? കമന്റ് ഇട്ടേ
Room card.
room card.
Guys. ഇതെടുക്കല്ലേ
ലൈവ് Delay.
Room card.
Bat വേണോ അതോ ലൂട്ട് ബോക്സ് വേണോ? അടുത്ത് കണ്ണ് കണ്ണ് തീയെത്തുന്ന ലൂട്ട് ബോക്സ് ആടാ.
Room card.
Name change ചെയ്യുന്നു. നെയിം ചേഞ്ച്, എന്റെ നെയിം ചേഞ്ച് കാർഡ് ഒരുപാടുണ്ട്. ഇനി നെയിം ചേഞ്ച് കാർഡിന്റെ ആവശ്യമില്ല.
സത്യം പറയട്ടെ, നീ അഥവാ ലൂട്ട് ബോക്സ് എടുത്താലും നീ അത് എക്യുപ്പ് ചെയ്യാനേ പോകുന്നില്ല. അത് ആവശ്യമില്ല സാധനം.
ആ, ആ, ആ. എടാ നെയിം ചേഞ്ച്, എടാ ഞാനൊരു കാര്യം പറയാം, എന്റെ നെയിം ചേഞ്ച് കാർഡ് ഒരുപാട് കിടപ്പുണ്ടടാ വെറുതെ. ഏതാ
എല്ലാരും റൂം റൂം എടുക്ക്, പോ പോ.
ഇത് നോക്കുതാ, പതിനെട്ട് നെയിം ചേഞ്ച് കാർഡ് കിടപ്പുണ്ട്. ഇനി എന്തിനാ ഞാൻ ഇനി നെയിം ചേഞ്ച് കാർഡ് എടുക്കണം? എനിക്ക് വയ്യ. അതെന്താ അങ്ങനെ കൂട്ടി കൂട്ടി വെക്കും. എന്നാ ഇരുപത്തിരണ്ട് എന്തോട്ടാ ഞാൻ എന്നാ ചുമ്മാ അന്ന് പേര് മാറ്റി കഴപ്പ് തീർത്താ.
Room card, room card, room card, room card.
Okay, bat bat പറയുന്നുണ്ട്, ബാറ്റ് പറയുന്നുണ്ട്. ഓക്കെ, ബാറ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, കൊള്ളാം ബാറ്റ്, അത്യാവശ്യം നല്ല രസമുള്ള ഒരു ബാറ്റാണ്. ഓക്കെ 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 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ബാറ്റ് എടുത്തോ, ബാറ്റ് എടുത്തോ, ബാറ്റ് എടുത്തോ. ഓക്കെ ഓക്കെ, സോ ബാറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്.
ഈ സമയത്ത്
ഓക്കെ, കൊള്ളാം ബാറ്റ്.
പക്ഷെ ഒരു
ഇനി പതിമൂന്ന് ടോക്കണിന് ഒരു റൂം കാർഡ് വാങ്ങാം. അയ്യോ ഛേ, ഇനി രണ്ട് ടോക്കണല്ലേ? നാളെ ഞാൻ മറ്റേ ഏർ, ഒമ്പതിന് സ്പിൻ ചെയ്ത് ടോക്കൺ എടുത്തോണ്ട്. Not A big deal. അല്ലെ വേറെ എന്തെങ്കിലും വാങ്ങണോ? ഇത്രേ ഉള്ളൂ.
പോകുന്നില്ല.